ഓണമടുത്തതോടെ വെളിച്ചെണ്ണയുടെ വിലയും ഉയരുന്നു. ദിവസവും മൂന്ന് മുതൽ അഞ്ച് രൂപ വരെയാണ് വില ഉയരുന്നത്. ബ്രാൻഡഡ് വെളിച്ചെണ്ണ കിലോയ്ക്ക് ഇരുന്നൂറ് പിന്നിട്ടു. കൊപ്ര വില ഉയർന്നതാണ് വെളിച്ചെണ്ണ വില ഉയരുവാനിടയാക്കിയത്.
വിലക്കയറ്റത്തെ പിൻപറ്റിയാണ് മറ്റു ഭക്ഷ്യ എണ്ണകൾക്കൊപ്പം വെളിച്ചെണ്ണ വിലയും ഉയരുന്നത്. നല്ല ഗുണനിലവാരമുള്ള വെളിച്ചെണ്ണ ചില്ലറ വിൽപ്പന ഇരുന്നൂറ് പിന്നിട്ടു. മൊത്ത വിപണിയിൽ നൂറ്റി അറുപത് രൂപയിൽ കിടന്ന വെളിച്ചെണ്ണ വളരെ പെട്ടെന്നാണ് ഉയരാൻ തുടങ്ങിയത്. ദിവസം മൂന്ന് രൂപ മുതൽ അഞ്ച് രൂപ വരെയാണ് ഉയരുന്നത്. മറ്റെണ്ണകൾക്ക് ക്ഷാമമില്ലെങ്കിലും വെളിച്ചെണ്ണയ്ക്കൊപ്പം ഇവയുടെയും വില ഉയരുകയാണ്. ഓണം അടുത്തതോടെയാണ് വെളിച്ചെണ്ണ വില ഉയരാൻ തുടങ്ങിയത്. നാളികേരം കിലോയ്ക്ക് രണ്ട് രൂപ കൂടിയപ്പോൾ വെളിച്ചെണ്ണ കിലോയ്ക്ക് ഇരുപത് രൂപയാണ് കൂടിയിരിക്കുന്നത്.
വെളിച്ചെണ്ണ നയൻ വൺ സിക്സ് നമുക്കൊരു നൂറ്റി അറുപത്തെട്ട് നൂറ്റി എഴുപതിനൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഇപ്പം വെളിച്ചെണ്ണയുടെ വിലയെന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത്താറ് രൂപ, നൂറ്റി എൺപത്തെട്ട് രൂപ ഒരു ലിറ്ററിൻ്റെ. അരയുടെ ആണെങ്കിൽ അതുപോലെ തന്നെ എൺപത്തൊൻപത് രൂപ, എൺപത്തി തൊണ്ണൂറ് രൂപ വരെ വില വരുന്നുണ്ട്. ബാക്കി വെളിച്ചെണ്ണയ്ക്കെല്ലാം ആറ് രൂപ ഏഴ് രൂപയുടെ വ്യത്യാസം കൂടിയിട്ടുണ്ട്. പക്ഷേ തേങ്ങയ്ക്ക് ഒരു കിലോയ്ക്ക് പൊതുവേ ഒരു രണ്ട് രൂപ കൂടിയിട്ടുള്ളൂ. പക്ഷേ പിന്നെ വെളിച്ചെണ്ണയ്ക്ക് പിന്നെ പ്രതീക്ഷിക്കാത്ത വെളിച്ചെണ്ണ അതിൻ്റെ മാർജിൻ വെച്ച് നോക്കുമ്പോൾ വളരെ വേരിയേഷൻ ഉണ്ടായിരിക്കുന്നത്.
കൊപ്രയുടെ വിലക്കയറ്റമാണ് വെളിച്ചെണ്ണ വില ഉയരാൻ കാരണം. ഓണത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മലയാളിയുടെ പ്രധാന ആഘോഷത്തിന് രുചികരമായ വിഭവങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ വെളിച്ചെണ്ണ അത്യാവശ്യ ഘടകമാണ്. എന്നാൽ വില ഉയരുന്നതിനാൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന മലയാളി എങ്ങനെ രുചികരമായി ഭക്ഷണം പാകം ചെയ്യാൻ കഴിയും? വെളിച്ചെണ്ണയുടെ വില ഉയർന്നതോടെ വിൽപ്പനയിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഒരു കിലോ വെളിച്ചെണ്ണ വാങ്ങിയവർ അര കിലോയ്ക്ക് ചുരുക്കിയതായി വ്യാപാരികൾ സാക്ഷ്യപ്പെടുത്തുന്നു. സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം ബുദ്ധിമുട്ടിലായ മലയാളിക്ക് വെളിച്ചെണ്ണ വില ഉയരുന്നത് ഓണത്തിന്റെ രുചി കെടുത്തും. K K Jayakumar, Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.